കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ഈ മാസം 16-ന് നിലമ്പൂരിൽ സ്വീകരണം നൽകും. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വിശ്വാസ സംരക്ഷണ ജാഥ ഒക്ടോബർ 16-ന് നിലമ്പൂരിലെത്തും. സ്വാഗത സംഘയോഗം നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ച സിപിഐഎം നേതാക്കളായ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ദേവസ്വം വകുപ്പ് മന്ത്രിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും സിപിഐഎമ്മും മുഖ്യമന്ത്രിയും അറിയാതെ ശബരിമലയിൽ ഒന്നും നടക്കില്ലെന്നും ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തി കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥ ഈ മാസം 16-ന് രാവിലെ 10 മണിക്കാണ് നിലമ്പൂരിലെത്തുന്നത്. പരിപാടിയുടെ വിജയത്തിനായി നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തി. KPCC working president A P Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
അവിടുത്തെ ഓരോ കാര്യങ്ങളും, ശബരിമലയിലെ ഓരോ കാര്യങ്ങൾക്കും ദേവസ്വത്തിന്റെ മാനുവലുണ്ട്. ആ മാനുവൽ അനുസരിച്ച് ചെയ്യാൻ പാടുള്ളൂ. അതാണ് നിയമം. അവിടെ നിന്നൊരു സാധനം കൊണ്ടുപോകാവോ, കൊണ്ടുപോകാൻ സാധനങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രിമൈസസിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, സന്നിധാനത്തിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, അഥവാ എന്തെങ്കിലും ഒരു തരി സ്വർണ്ണമായാലും ചെമ്പായാലും പുറത്ത് കൊണ്ടുപോകുന്നതിന് അവിടെ ആരുടെയൊക്കെ അനുവാദം വാങ്ങണം, ഇതൊക്കെ ദേവസ്വം മാനുവലുള്ളതാണ്. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് കിലോ കണക്കിന് സ്വർണം ഉൾപ്പെടെയുള്ളത് 5 കൊല്ലം കൂടുമ്പോൾ ഇതുപോലെ വളരെ ലാഘവത്തോടു കൂടി ആളുകൾ ഒരാളെ ഏൽപ്പിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ അംഗമല്ല, കമ്മീഷണർ ജീവനക്കാരനല്ല, യാതൊന്നുമില്ലാത്ത അവിടെ വന്നു പോകുന്ന ഒരാളെ അവിടുത്തെ സ്വർണം ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ, അതും അവിടുത്തെ ദ്വാരപാലക ശില്പം ഉൾപ്പെടെ, ഇപ്പൊ പറയുന്ന കട്ടിളപ്പടി ഉൾപ്പെടെ, ഇനി എന്തൊക്കെ ഉണ്ട് എന്ന് പറയാൻ വയ്യ. ഇതൊക്കെ ഒരാളെ അങ്ങ് ഏൽപ്പിക്കുക, അയാൾ കൊണ്ടുപോവുക, 40 ദിവസം വരെ അത് എവിടെയൊക്കെ ഇഷ്ടപ്പെടുന്നു കൊണ്ടുപോവുക, എന്നിട്ട് ആരൊക്കെ അതിന്റെ പേരിൽ പണം പിരിക്കുക, എന്നിട്ട് അയാൾ തന്നെ സ്വർണം പൂശാനുള്ള സ്പോൺസർമാരെ കണ്ടെത്തുക, ആ സ്പോൺസർമാരെ എത്ര പേരെ സമീപിച്ചു, എത്ര പണം കിട്ടി, ആ പണം കിട്ടിയതിൽ എത്ര പേരെ ഈ സ്വർണത്തിന് പൂശുന്നതിന് വേണ്ടി ഉപയോഗിച്ചു, ഇതൊന്നും ഒരു കണക്കും കയ്യുമില്ലാതെ എവിടെയും സത്യത്തിൽ ഏത് ചെറിയ സ്ഥാപനത്തിലാണെങ്കിൽ പോലും ഇതൊക്കെ ഒരു നോട്ട് ബുക്കിൽ എഴുതി വയ്ക്കും.
ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. DCC president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. V A Kareem, Ajeesh Edalath, Gopinath, Paloli Mehboob, Thoppil Babu, Gopalakrishnan, E A Kareem, Joji K Alex എന്നിവർ സംസാരിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ചെയർമാനായി സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. 13, 14 തീയതികളിൽ മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കും. 16-ന് രാവിലെ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നിലമ്പൂർ അങ്ങാടിയിലേക്ക് ജാഥയെ സ്വീകരിച്ച് ആനയിക്കും.
A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.